Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് ടോപ്പിക്കൊന്നുമില്ല, കളക്റ്റീവായിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാണാം. നിങ്ങൾക്കുള്ള റെസനേഷനൊക്കെ ഇതിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാൻ സമയമായിട്ടുണ്ടാവുക. ആൻഡ് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. സോ റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കുക. ആൻഡ് റെസനേഷന് വേണ്ടിയിട്ട് ഞാനൊരു ബൈറ്റ് വെക്കുന്നുണ്ട്. അത് റെസനേഷന് വേണ്ടിയിട്ട് മാത്രമാണ് വെക്കുന്നത്. അപ്പോൾ ഓരോ വീഡിയോ ഇടുമ്പോഴും അതിന് ഇത്ര അധികം സമയം നിങ്ങൾ മെഡിറ്റേഷൻ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നതിനൊക്കെ ഞാൻ ഇത്രയധികം സമയം വെക്കും. അത് മുഴുവനായിട്ടൊരു ഹെഡ്സെറ്റ് വെച്ചിട്ട് ക്ലിയറായിട്ട് കേട്ടിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എന്തൊക്കെയാണ് ഇപ്പോൾ കേൾക്കണ്ട messages? What you need to hear right now, what you need to hear right now. എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങളിപ്പോൾ യൂണിവേഴ്സിൻ്റെ അടുക്കൽ നിന്നും കേൾക്കേണ്ടത്? What you need to hear right now, what you need to hear right now, what you need to hear right now. First കിട്ടിയിരിക്കുന്ന കാർഡാണ് Seven of Wands. നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് കോൺഫ്ലിക്ട്സുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു കാർഡ് അല്ലെങ്കിൽ ഈ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കോൺഫ്ലിക്ട്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം, ഞാൻ പോയി ആ വ്യക്തിയോട് സംസാരിച്ചാൽ അത് എൻ്റെ അഭിമാനത്തെ, ആത്മാഭിമാനത്തെ ബാധിക്കുമോ, അല്ലെങ്കിൽ ഞാൻ വിട്ടുകൊടുത്താൽ എനിക്കെന്തെങ്കിലും പ്രശ്നം സംഭവിക്കുമോ, ഈ രീതിയിലുള്ള ഒരു തോട്ട് പ്രോസസ്സിൽ കൂടെയൊക്കെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെ ആയാലും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, അഡ്ജസ്റ്റ്മെൻറ്റ്, ഫൊർഗീവ്, വിട്ടുകൊടുക്കുക, ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങളാണ്. ഒരാൾ വിട്ടുകൊടുത്തു എന്ന് കരുതി ഒന്നും ലൈഫിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആൻഡ് നെക്സ്റ്റ് കാർഡ് നമുക്ക് നോക്കാം. കൂടുതൽ ക്ലാരിഫിക്കേഷൻ എടുത്തിട്ട് നമുക്ക് ബാക്കി പറയാം. നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളാണ് നിങ്ങളുടെ പേഴ്സണെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചേസ് ചെയ്യുന്നില്ല. അവരവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി, അവരവരുടേതായ ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടി, അവരവരുടേതായ രീതിയിൽ മുന്നോട്ട് സഞ്ചരിച്ച് പോകുന്നതായിട്ടാണ് കാണുന്നത്. Not at all. ഒരു രീതിയിലും ഒരൊറ്റ രീതി പോലും അവർ നിങ്ങളെ തിരിച്ച് ഫോളോ ചെയ്യുന്നതായിട്ടോ നിങ്ങളെ തിരിച്ച് ചേസ് ചെയ്യുന്നതായിട്ടോ കാണുന്നില്ല. നിങ്ങളാണ് അവരെ ഡേ ബൈ ഡേ അവരെന്ത് ചെയ്യുന്നു, അവരെങ്ങനെ ചെയ്യുന്നു, അവരെങ്ങനെ ജീവിക്കുന്നു, അവരാരോട് സംസാരിക്കുന്നു, അവരുടെ വർക്ക് എങ്ങനെ, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ സ്പൈകളെ വിട്ടിട്ടും പല രീതിയിലും നിങ്ങൾ ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ചേസിങ് കുറച്ച് കുറയ്ക്കുക, മനസ്സിലായോ? നിങ്ങൾ ഈ വ്യക്തിയെ പറ്റിയിട്ട് കൂടുതൽ അന്വേഷിക്കാത്ത സമയം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ പറ്റിയിട്ട് കൂടുതൽ ചിന്തിക്കാത്ത സമയം, ഈ വ്യക്തിയെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാത്ത സമയം, ലീസ്റ്റ് എക്സ്പെക്റ്റേഷൻ കൊടുക്കുന്ന സമയം, നിങ്ങൾക്ക് ഗുഡായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നല്ലതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഈ ചേസിങ് മൊമെൻറ്റ് അല്ലെങ്കിൽ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് അതൊരിക്കലും നല്ലതല്ല എന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് നല്ലതായിട്ട് ഭവിക്കുകയുമില്ല. പക്ഷേ ഈ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഈ ലോകത്തൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. മറ്റൊരാളെയും ഈ വ്യക്തി സ്വന്തം പാർട്ട്ണറായിട്ട് അംഗീകരിക്കാനോ സ്വന്തം ലൈഫിലേക്ക് ക്ഷണിക്കാനോ ഒന്നും തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. Only you. പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് ഇപ്പോൾ അവർ ചേസ് ചെയ്യാതിരിക്കുന്നതും നിങ്ങളെ അടുത്തേക്ക് വരാതിരിക്കുന്നതിനൊക്കെ പ്രത്യേക തരത്തിലുള്ള ചില റീസൺസ് ഉണ്ട് എന്ന് തന്നെ കൂട്ടിക്കോളൂ. നിങ്ങളുടെ ലൈഫിൽ ഇപ്പം സംഭവിക്കേണ്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന വ്യക്തി. ആ വ്യക്തിയുടെ ജീവിതത്തിലും നിങ്ങളുടെ വ്യക്തിയിലും ഒരുപാട് പ്രാധാന്യം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിനുള്ള പ്രിപ്പറേഷൻസിലാണ് ആ വ്യക്തി, അതിനുള്ള ഓട്ടത്തിലാണ് ആ വ്യക്തി. സോ നമുക്ക് നെക്സ്റ്റ് കാർഡ്സ് എടുക്കാം.
ആൻഡ് ഇതിലൊരു പോയിന്റ് കൂടെ പറയുന്നുണ്ട്, കരിയർ റിലേറ്റഡ് ആയിട്ട് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കരിയറിൽ ഒരു പ്രൊമോഷൻ സംഭവിക്കുന്നത്, ഫിനാൻഷ്യൽ എബിലിറ്റി, ഫിനാൻഷ്യൽ കപ്പാസിറ്റി കൂടുന്നതും ഒരു സ്റ്റെബിലിറ്റി നിലനിർത്തുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. സോ അത് പ്രൊമോഷൻ മറ്റേത് രീതിയിലും വരാൻ സംഭവിക്കാം. അതും ഈ ഒരു ഇതിൽ പോയിന്റായിട്ട് കാണുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് കാർഡ് വന്നിട്ട് നിങ്ങൾ നേടണമെന്ന് വിചാരിച്ച ആ കാര്യം ഉടൻ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്നതായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യം എത്രയും പെട്ടെന്ന് തന്നെ കരിയർ ആവാം, ലവ് ആവാം, നിങ്ങൾ ആഗ്രഹിച്ചൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, നിങ്ങൾ ആഗ്രഹിച്ച ബ്രേക്കപ്പായി പോയ ഇനിയൊരിക്കലും തിരിച്ച് കിട്ടില്ല എന്ന് വിചാരിച്ച ഏതെങ്കിലും ഒരു ബന്ധമായിരിക്കാം, അത് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് അത് തിരിച്ചു കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. കണ്ടോ, അതൊരു സെലിബ്രേഷനിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ഒരു എൻഗേജ്മെന്റ്, ഒരു മാരേജ് ഫിക്സിങ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രപ്പോസൽ, നിങ്ങളുടെ കാര്യത്തിൽ ഒരു ഉറപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണിൻ്റെയും കാര്യത്തിൽ ഒരു ഉറപ്പ് നിങ്ങൾക്ക് കിട്ടുകയാണ്. ഇന്നതാണ് കാര്യം, ഞാൻ നിന്നെ അല്ലാതെ മറ്റാരെയും പ്രണയിക്കുന്നില്ല എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. So it's a confirmation for your partner, from your partner. കാരണം അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം വളരെ ആത്മാർത്ഥമാണ്, ഭയങ്കര സിൻസിയറാണ്. അവരുമായിട്ടൊരു റീയൂണിയൻ, ഒരു സെലിബ്രേഷൻ, ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒരു നല്ലൊരു മൊമെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിൽ ഇനി സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ ചിന്തിച്ചിരിക്കേണ്ടതായിട്ടുണ്ട് ചില കാര്യങ്ങൾ. ജസ്റ്റിസ്, ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുന്നതായിട്ടും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കേണ്ട ചില കാര്യങ്ങൾക്ക് ഒരു നീതി നടപ്പാകുന്നതായിട്ടും കാണുന്നുണ്ട്. അത് സംഭവിക്കേണ്ടതാണ്, അധികം വൈകാതെ തന്നെ സംഭവിക്കുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ന്യായമായ രീതിയിൽ തന്നെ നിങ്ങൾ ന്യായമായ വഴിയിലൂടെ തന്നെ നിങ്ങൾ നേടാനായിട്ട് അവർ ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നും കൂടി കാണുന്നുണ്ട്. അതിനുവേണ്ടി അവർ പ്രിപ്പറേഷൻ എടുക്കുന്നുണ്ട്, മുൻകൈകൾ എടുക്കുന്നുണ്ട്, അതിനുവേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അറ്റ് ലാസ്റ്റ് അവരത് നേടുന്നതായിട്ടും കാണുന്നുണ്ട്. സോ നിങ്ങളുടെ വ്യക്തി നിസ്സാരക്കാരനല്ല. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഓക്കെ, കണ്ടോ, നിങ്ങളുടെ സംസാരം പെരുമാറ്റമൊക്കെ മൂലം ചില ഹൃദയഭേദകമായ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുള്ള സംസാരത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒരു റെസൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. നമുക്കൊരു ഏഞ്ചൽ മെസ്സേജസ് നോക്കാം. ടി വെച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം, ട്രാൻസ്പെറൻ്റ് ആയിരിക്കാം, ഒരു സ്റ്റാർ പൊസിഷനൊക്കെ അലങ്കരിക്കാനായിട്ട് കഴിവുള്ള വ്യക്തികളായിരിക്കാം. Because of their power, അല്ലെങ്കിൽ അവരുടെ കരിയറിലൊക്കെ അവർ മിന്നിത്തിളങ്ങുന്ന വ്യക്തികളായിരിക്കാം. ആൻഡ് പീസായിട്ട് സമാധാനപൂർവ്വമായിട്ടുള്ള വ്യക്തിയായിരിക്കാം. നിങ്ങളിൽ അവർ സാറ്റിസ്ഫൈഡ് ആണ് എന്നും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കാണ് അവരെ സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു ഇത് കാണുന്നത്. എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും റീസൺ ഉണ്ടാവുമെന്ന് പറയാം. എൻ വെച്ചിട്ടുള്ള ലെറ്റേഴ്സ് ഉള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ബ്ലെസ്ഡ് പീപ്പിൾസ് ആണ്. യൂണിവേഴ്സിൻ്റെയൊക്കെ അനുഗ്രഹം നല്ല രീതിയിലുള്ള വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. സോ പേടിക്കരുത്, ടെൻഷൻ അടിക്കരുത്, മുന്നോട്ട് ധൈര്യമായിട്ട് നിങ്ങൾ. God or universe with you, നിങ്ങളുടെ കൂടെ യൂണിവേഴ്സും ഗോഡും എല്ലാവരും ഉണ്ട് കേട്ടോ. പ്രപഞ്ചശക്തി, ദൈവം, ഇതൊക്കെ ഒരു ശക്തി തന്നെയാണ്. അപ്പം അതിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത് ബി കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ ചെയ്യുക. പ്രാർത്ഥിക്കുക, കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾക്ക്, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് ഒത്തിരി നന്ദി പറയാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ റീഡിങ്ങിൽ പറഞ്ഞിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യണം എന്നും കൂടി പറയുക, കമൻറ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ഒരു കുറുക്കുവഴിയാണ്. അതിന് 3 ചാനൽസിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Till then, take care, bye. Have a nice day. Bye.